തീർച്ചയായിട്ടും നമ്മുടെ ഒരു പ്ലാന്റുകളും, അത് വ്യവസായ പ്ലാന്റ് ആവാം, ഇത്തരത്തിലുള്ള ഫാമുകളാവാം, ഒരുതരം നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കാതെയാണ് പ്രവർത്തിച്ചു വരുന്നത്. കാരണം നമ്മളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എല്ലാ നിയമങ്ങളും നിയന്ത്രണങ്ങളും ലംഘിച്ചുകൊണ്ട് സർട്ടിഫിക്കറ്റുകൾ കയ്യിൽ സൂക്ഷിക്കാൻ ഇവർക്ക് കഴിയും. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം കേൾക്കാം.
ആ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കാൻ ഇവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആര് ഉദ്യോഗസ്ഥർ വന്നാലും ആര് വന്ന് പരിശോധനയ്ക്ക് വന്നാലും ഇവരുടെ കയ്യിൽ എല്ലാ സാക്ഷ്യപത്രങ്ങളും കാണും. ഇവരുടെ സംവിധാനങ്ങൾ പരിശോധിക്കാൻ ഇവിടെ ഇപ്പൊ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, യഥാർത്ഥത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്ന സ്ഥാപനം ഇത് പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടാവും. അത് ആ സർട്ടിഫിക്കറ്റ് കൊടുത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. എങ്ങനെയാണ് കൊടുത്തതെന്ന് നമുക്ക് ഏതാണ്ട് അറിയാം. പണം കൊടുത്താൽ ഏത് സർട്ടിഫിക്കറ്റും കിട്ടുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലേക്ക് പ്രവർത്തിക്കാൻ അനുമതി കൊടുക്കുന്നത് തന്നെ നമ്മുടെ നാട്ടിലെ ഒരു വലിയ തെറ്റാണ്. രണ്ടാമത്, ഇപ്പൊ നിങ്ങൾ പറയല്ലോ മൂന്ന് പേര് കൊല്ലപ്പെട്ടു, ഇത് വലിയ പ്രശ്നമാവില്ല കേരളത്തിൽ. കാരണം അതിഥി തൊഴിലാളി എന്ന് കൊല്ലപ്പെട്ടാൽ കേരളത്തിൽ അതൊന്നും ഒരു വിഷയമല്ല. നമുക്ക് ഷിരൂരിൽ നമ്മുടെ ഒരു സഹോദരൻ കൊല്ലപ്പെട്ടപ്പോൾ നമ്മൾ കാണിച്ച ആവേശമൊന്നും അതിഥി തൊഴിലാളി കേരളത്തിലെ ഏതെങ്കിലും ഒരു മുതലാളിയുടെ ഇതിൽ കാണുമ്പോൾ അറിയില്ല, അതവർ പറയില്ല. അതുകൊണ്ട് അതിഥി തൊഴിലാളിയുടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഇവിടെ ചർച്ചയുമാവില്ല. മൂന്നാമത്തെ കാര്യം, ആ നാട്ടിലെ ജനങ്ങൾ ആ നാട്ടിലെ ജനങ്ങളെ എനിക്കറിയില്ല. ഇപ്പൊ കോഴി മാലിന്യം കൊണ്ടിടുന്ന ഒരു വേറൊരു നാട്ടിലെ ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലെ എനിക്കറിയാം, അവിടെ വലിയൊരു സമരം നടക്കുന്നുണ്ട്. കോഴി മാലിന്യം കോഴി തീറ്റയാക്കുന്ന, എന്തോ ഒരു തീറ്റയൊക്കെ ആക്കുന്ന തരത്തിലുള്ള ചില മാലിന്യങ്ങൾ. അപ്പൊ അത് അവിടെ ഒരു സമരം നടക്കുന്നുണ്ട്. അവിടെ സമരം ഏതാണ്ട് അടച്ചുപൂട്ടുന്ന ഒരു സ്ഥിതിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ എന്തെങ്കിലും ജനങ്ങൾ പ്രതിരോധമുണ്ടായോ പ്രതിഷേധമുണ്ടായോ എന്ന് എനിക്കറിയില്ല. നാലാമത്തെ കാര്യം, ഇത്തരത്തിൽ ഒരു വലിയ കുഴികളിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഇത് മാത്രമല്ല, മുമ്പ് കിണറിലേക്ക് ഇറങ്ങിയപ്പോൾ ആളുകൾ മരിച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് രാസപ്രവർത്തനം, ജൈവ രാസപ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. ഓർഗാനോ കെമിക്കൽസ് ഉണ്ട്. അതിൽ നിന്ന് ധാരാളം വിഷവാതകങ്ങൾ ഉണ്ടാകാം എന്ന് നമുക്ക് ആർക്കും അറിയാം. അങ്ങനെ വിഷവാതകങ്ങൾ ഉണ്ടാവുമ്പോൾ അത് പരിശോധിക്കാതെ ഒരാളെ താഴേക്ക് ഇറക്കാമോ? സാധാരണഗതിയിൽ ഇങ്ങനെ വരുമ്പോൾ മീഥേനോ അതുപോലെയുള്ള വാതകങ്ങൾ ഉണ്ടെങ്കിൽ അത് നേരത്തെ പരിശോധിക്കും. വിഷവാതകങ്ങളില്ല എന്ന് ഉറപ്പാക്കിയിട്ടാണ് സാധാരണ ആളുകൾ ഇറങ്ങുക. ലൈറ്റൊക്കെ കത്തി തീയോ തീനാളൊക്കെ അകത്തേക്ക് വിടും. ഇത് വല്ലതും ഉണ്ടായോ? മീഥേൻ മാത്രമല്ല, കാർബൺ ഡയോക്സൈഡ് പോലെയുള്ള വളരെ അപകടകരമായ വാതകങ്ങൾ ഈ ജൈവ പ്രവർത്തനത്തിലുണ്ടാവും. അതാരെങ്കിലും പരിശോധിച്ചോ? അതൊന്നും പരിശോധിച്ചിട്ടുണ്ടാവില്ല. ഇതിപ്പോൾ തൽക്കാലം ഒരു ദിവസം വാർത്തകളാവും. അത് കഴിഞ്ഞാൽ നമ്മൾ വേറെ മനുഷ്യരെ ബാധിക്കാത്ത വിഷയങ്ങളിലേക്ക് നമ്മൾ പോകും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്കിതിലൊരു അത്ഭുതമില്ല. മുമ്പ് നമ്മുടെ കോഴിക്കോട് തന്നെ ഒരു ഇത് കാനയിൽ വീണ് ഒരാൾ മരിച്ച ഒരനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്, ഒരു തൊഴിലാളി. ഇതൊക്കെ നമുക്ക് സ്വാഭാവികമാണ്. ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായിട്ട് നമ്മുടെ ഭരണകൂടങ്ങൾ കാണില്ല. തൽക്കാലം പ്രശ്നം ഉണ്ടാവും. അവരുടെ വീട്ടുകാർക്ക് പോലും അറിയണ്ടാവില്ല ഇവരിവിടെ വന്ന് മരിച്ചുപോയി എന്നുള്ള കാര്യം. അതുകൊണ്ട് വളരെ മനുഷ്യത്വരഹിതമായിട്ടാണ് നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊറ്റ വാക്കിൽ പറയാം.
സർ, ഇപ്പോൾ പറഞ്ഞൊരു കാര്യം, അതായത് ഈ തൊഴിലാളികളായതുകൊണ്ട് തന്നെ, അതായത് അന്യസംസ്ഥാന തൊഴിലാളികളാകുമ്പോൾ തന്നെ അതിലൊരു അതിൽ എത്രത്തോളം ആളുകൾ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം വിലപ്പെട്ടതാണെന്നുള്ള ഒരു ചോദ്യമൊക്കെ തന്നെ അവിടെ നിൽക്കുകയാണ്. ആ കാര്യങ്ങളൊക്കെ തന്നെ അങ്ങ് പറഞ്ഞ പോലെ തന്നെ ആ കുടുംബം തന്നെ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം പോലും അറിയില്ല. ഇത്രയും ഗുരുതരമായിട്ടുള്ള, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യേണ്ട ഉത്തരവാദിത്തം ആ പഞ്ചായത്തിനടക്കം ഉള്ളതല്ലേ?
അതെ, പഞ്ചായത്ത് മുതൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ വരെ ഇതിന് ഉത്തരവാദികളാണ്. പഞ്ചായത്ത് ഇങ്ങനെ ഒരു സ്ഥാനം പറയുന്ന അവിടുത്തെ പഞ്ചായത്ത് മെമ്പർക്ക് അറിയാതിരിക്കോ? ഇല്ലല്ലോ. പഞ്ചായത്ത് മെമ്പർക്ക് അറിയാം, പഞ്ചായത്ത് സമിതിക്ക് അറിയാം, പഞ്ചായത്ത് സെക്രട്ടറിക്ക് അറിയാം, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് അറിയാം, ജില്ല ഡി എം ഒന് അറിയാം, വെറ്റിനറി ഡോക്ടർ ആളുകൾക്കറിയാം, ഇതൊക്കെ അറിയാം. ഇതൊക്കെ പ്രശ്നമല്ല. അത് ഇത് ഇങ്ങനെയൊക്കെ ആയാലും വലിയ കുഴപ്പമില്ല എന്നതാണ്. നേരെ മറിച്ച് നമ്മുടെ ഒരു നാട്ടുകാരനാണ് നാട്ടുകാരനാണ് മരിച്ചിരുന്നെങ്കിൽ കുറെ കൂടിയൊക്കെ ബഹളം ഉണ്ടാവും. എന്നാലത് പ്രവർത്തിക്കും. കാരണം ക്വാറിയിൽ വീണ് എത്ര പേർ മരിച്ചിട്ടുണ്ട്, ഇതുപോലെയുള്ള ഓരോ അപകടങ്ങളിൽ എത്ര പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പാലക്കാട് ഇരുമ്പുരുക്ക് വ്യവസായത്തിൽ മറ്റു കൊല്ലപ്പെട്ട അതിഥി തൊഴിലാളികൾ എനിക്കറിയാം, ബീഹാറിൽ രണ്ടുപേർ. ആ പ്രശ്നം ഞങ്ങൾ ഉന്നയിച്ചപ്പോഴും കളക്ടർ അടക്കം പറഞ്ഞത് അതിപ്പോ അവരല്ലേ, അവർക്ക് ഒരു നഷ്ടപരിഹാരം കൊടുത്താൽ തീരും എന്നാണ്. അതാണ് നമ്മുടെ ഒരു സമീപനം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.